സാറേ, ഈ തെരഞ്ഞെടുപ്പ് സ്വരാജ് ജയിക്കും. കാരണം അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിന്തുണ ലഭിച്ചിരിക്കുകയാണ്. മദനിയുടെ പാർട്ടിയായ പി ഡി പിയിൽ നിന്നാണ് ആ തുറന്ന പിന്തുണ. അതിനോടനുബന്ധിച്ച് തന്നെ അദ്ദേഹം ഒരു പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. അത് മദനിയെ പുകഴ്ത്തുകയാണ്. അദ്ദേഹം പഴയ നിലപാടെല്ലാം തിരുത്തി പുതിയ മനുഷ്യനായി വന്ന ഒരാളല്ലേ, അപ്പോൾ അയാളെ അംഗീകരിക്കണ്ടേ?
തീർച്ചയായിട്ടും വേണം. മദനി എങ്ങനെ മാമോദീസ മുക്ക് തുടങ്ങിയത് പണ്ടേ തുടങ്ങിയതാണല്ലോ. അവിടെ ശംഖുമുഖത്ത് കടപ്പുറത്ത് മദനിയെ കൊണ്ടുവന്നപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ തിരയൊക്കെ പറഞ്ഞ് അച്യുതാനന്ദനെ അലോസരപ്പെടുത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ മദനി വന്നപ്പോൾ എണീറ്റങ്ങ് നിന്നു കൊടുക്കുകയല്ലേ. പ്രധാനമന്ത്രി വരുമ്പോൾ പോലും ചിലപ്പോൾ എണീക്കാൻ മടിക്കുന്ന നമ്മുടെ പിണറായി വിജയൻ മദനിയെ കണ്ട് എണീക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ പൗരുഷമല്ലേ അദ്ദേഹം, മത നേതാവുമല്ലേ. ഇപ്പോൾ പിന്നെ എണീക്കാതിരിക്കാൻ പറ്റില്ല, അത് ശംഖുമുഖമല്ലേ. അങ്ങനെ കപട നാട്യങ്ങളുമായി നടക്കുന്ന രാഷ്ട്രീയക്കാരാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വർഗീയതയ്ക്കെതിരായിട്ട് നിൽക്കുന്ന ഞങ്ങളാണെന്ന് പറയുന്നത് ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ പറയാൻ പറ്റുമോ ഒരൊറ്റ വർഗീയ വോട്ടും ഞങ്ങൾക്ക് വേണ്ടെന്ന്? ചുമ്മാ വാചകോടി മാത്രമല്ലേ ഉള്ളൂ. ഇതാ പി ഡി പിയുടെ വോട്ട് കിട്ടിയപ്പോൾ ഇപ്പോൾ ഇതാ ജ്ഞാനസ്നാനം ചെയ്യിക്കുകയാണ് സ്വരാജ്, എം സ്വരാജ് അവിടെ പി ഡി പിയെ ജ്ഞാനസ്നാനം ചെയ്യിക്കുകയാണ്, മാമോദിസ മുക്കുകയാണ്. ശരിക്കും മാമോദിസ മുക്കി ഇങ്ങനെ അദ്ദേഹത്തെ അങ്ങനെ ഒരു
വി എസിനെല്ലാം വലിയ പ്രസ്താവനകൾ ഇറക്കിയ ഒരു നേതാവാണ്.
ആ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ്, വി എസിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുത്ത ആളാണ് സ്വരാജ്, എം സ്വരാജ്.
പക്ഷേ ആ
പാർട്ടി ഫോറത്തിൽ വെച്ചാണ് അത് പറഞ്ഞിട്ടുണ്ടോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഇടമുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, വി എസിന് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെന്ന്. നമ്മുടെ പഴയ വാക്കുകൾ, എറിഞ്ഞ വാക്കും ഉണ്ടല്ലോ, അപ്പം എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും നമ്മളെ ഒരിക്കലും വേർപിരിയില്ല, ഹോണ്ട് ചെയ്യും. ആ വാക്കുകൾ ഇപ്പോൾ അവിടെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ക്യാമ്പയിൻ്റെ ഭാഗമാണത്. ആ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റില്ല കേരളത്തിന്. വി എസ് ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. അപ്പോൾ അന്ന് വി എസ് പറഞ്ഞത് തൂക്കുമരം കാട്ടി എന്നെ പേടിപ്പിക്കണ്ട, തൂക്കുമരത്തിൻ്റെ നിഴലിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, പുന്നപ്ര വയലാർ സമരത്തിലൂടെ വന്നിട്ടുള്ളതാണ് ഞാനെന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തോക്കിൻ്റെ പാത്തിക്ക് അടി കൊണ്ടുമൊക്കെ വന്നിട്ടുള്ളതാണ് വി എസ് ഒക്കെ. അതുകൊണ്ട് ആ ഇതൊന്നും കണ്ടിട്ടില്ല സ്വരാജ്, ഇതൊന്നും കണ്ടിട്ടില്ല സ്വരാജ്.
അല്ല, സ്വരാജ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതാക്കൾ എപ്പോഴും പറയുന്നതാണല്ലോ, ഈ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞു, ഞങ്ങൾക്ക് വർഗീയവാദികളുടെ വോട്ട് വേണ്ട, അല്ലാതെ പരാജയപ്പെടുകയാണെങ്കിൽ പരാജയപ്പെടട്ടെ എന്ന് പറയുമ്പോഴാണ് ഇത്തരം പ്രസ്താവനകളുമായി രംഗത്ത് വരുന്നത്.
അതെ, പരാജയം, അതെ, വർഗീയവാദികളുടെ വോട്ട് വേണ്ട അത് തുറന്നു പറയാൻ ഒരൊറ്റ മനുഷ്യൻ, ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ, കോൺഗ്രസ്സുകാരനും തരം കിട്ടുന്നതല്ലെങ്കിൽ പോരട്ടെ എന്ന് പറയും. ഇത് ബാലൻസ് ചെയ്യാനായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ
അല്ല, കോൺഗ്രസിനെ കുറിച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. പാലക്കാട് കോൺഗ്രസ് വിജയിച്ചപ്പോൾ ആദ്യം കൊടിയുമായി ഇറങ്ങിയത് എസ് ഡി പി ആണ്.
എസ് ഡി പി I ആണ്. അതെ, അല്ല, ഇവിടെ അതുപോലെ ഉണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ വെൽഫെയർ പാർട്ടി ഞങ്ങൾ യു ഡി എഫിൻ്റെ കൂടാണെന്ന് പറഞ്ഞിട്ടുണ്ട്, യു ഡി എഫിനെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് വെച്ച് നോക്കുമ്പോൾ വെൽഫെയർ പാർട്ടി
അപ്പോൾ ഇത് രണ്ടും കണക്ക് തന്നെ. ഇവരുമായിട്ടെല്ലാം ബാന്ധമുണ്ട്, ഇവരെല്ലാം വർഗീയ കാർഡാണ് കളിക്കുന്നത്, വർഗീയ രാഷ്ട്രീയമാണ് കളിക്കുന്നത്, വർഗീയരുടെ പേരിലാണ് വോട്ടും വാങ്ങുന്നത്. അങ്ങനെ നാണമില്ലാതെ വോട്ടും വാങ്ങിച്ചിട്ട് ഞങ്ങൾ മതേതര മത നിരപേക്ഷരാണ് എന്ന് പറഞ്ഞ ഭരണഘടന മതേതരത്വം എഴുതി ചേർത്തിട്ട് മതേതര മതം കളിക്കുകയാണ് ഇവിടെ എല്ലാം. എന്നിട്ടാണ് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്നത്, വർഗീയ ഭൂരിപക്ഷ വർഗീയത. ഇവരുടെയെല്ലാം ഹിന്ദു ഫോബിയയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു വർഗീയം കളിച്ചു കഴിഞ്ഞാൽ അത് വലിയ മഹാപാപമായി തീരുന്നു. അതായത് മറ്റ് പാർട്ടികൾക്കെല്ലാം കളി കളിക്കാം. തികച്ചും വർഗീയമായിട്ടുള്ള പ്രഭാഷണങ്ങൾ മദനി നടത്തിയത് ഇപ്പോഴും നമ്മുടെ
അല്ല, ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് വർഗീയത ഉണ്ടാക്കുകയാണെങ്കിൽ അത് മതേതരത്വമാണ്.
അതെ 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 അത് അതിനാണ് മന മതേതരത്വം. അത് ഇനി ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഭൂരിപക്ഷം ആയിപ്പോയി, എന്ത് ചെയ്യാം? അത് കുറഞ്ഞു കുറഞ്ഞ് നിങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ടല്ലോ. മലപ്പുറത്തും എല്ലാം ലോകത്തെല്ലായിടത്തും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. മലപ്പുറത്ത് കോൺസ്റ്റിറ്റ്യുവൻസികളുടെ എണ്ണം കൂട്ടി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. തിരുവിതാംകൂറിലും പത്തനംതിട്ടയിലും അത് കുറഞ്ഞു വരുന്നുണ്ടല്ലോ. ഹിന്ദുക്കൾ മാത്രമല്ല, മറ്റ് ന്യൂനപക്ഷങ്ങൾ കൊണ്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നവർ, കൂടി വരുന്നവർ വേറെ കൂടി വരുന്നവരുടെ പിൻ പിന്നാലെയും സംഘടിതമായിട്ട് നിൽക്കുന്നവരുടെ പിന്നാലെയുമാണ് ഈ പാർട്ടികളെല്ലാം. ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ വോട്ട് വാങ്ങിക്കും. എന്നിട്ട് വോട്ടും വാങ്ങിച്ചിട്ട് നാണമില്ലാതെ കണ്ട് അവർ വർഗീയ രഹിതരാണെന്ന് പറയും. എങ്ങനെ പി ഡി പി ഇപ്പോൾ അദ്ദേഹം നിലപാട് മാറ്റിയെന്നാണ് പറയുന്നത്? എങ്ങനെ എന്ത് നിലപാടാണ്? അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം മാറ്റിയിട്ടുണ്ടോ? പാർട്ടിയുടെ ഭരണഘടന മാറ്റിയിട്ടുണ്ടോ? പാർട്ടിയുടെ വിശ്വാസ പ്രമാണങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? നിലപാട് മാറ്റിയ പോലും. ഇയാൾ എവിടുന്നാണ് ഇത് വായിച്ചെടുക്കുന്നത് നിലപാട് മാറ്റിയത്? നിലപാട് മാറ്റിയതിൻ്റെ ഒരൊറ്റ വാക്യം എഴുതിയതായിട്ട് കാണാമോ? അദ്ദേഹം അഗ്രഹാര സെൻട്രൽ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ്. വീരസാവർക്കർ മാപ്പ് എഴുതി കൊടുത്തു നിങ്ങൾ പറഞ്ഞില്ല, അതുപോലെ മാപ്പ് പറഞ്ഞതാണത്. മാപ്പ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ നേതാക്കളും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ജയിലിൽ കിടമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഇനി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കില്ല എന്നും പറഞ്ഞ് എഴുതി കൊടുത്ത് ജവഹർലാൽ നെഹ്റു നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ പുറത്തു വന്നിട്ടുണ്ട്. അതെന്താ നിലപാട് മാറ്റമാണ്? പിന്നെ സ്വാതന്ത്ര്യ സമരം അവർ നയിച്ചില്ലേ? ചുമ്മാ ഇല്ലാത്ത വിഡ്ഢിത്തങ്ങൾ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുക. അവരുടെ നിലപാടിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെ ആ പാർട്ടി ശോഷിച്ചു പോയി, പാർട്ടി ശോഷിച്ചു പോയി, നാമാവശേഷമായിപ്പോയി, നശിച്ചു നാറാണക്കാൽ വെച്ചു. അതുകൊണ്ട് പി ഡി പിയുടെ വോട്ട് കുറച്ച് വോട്ടെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, വലിയ ശക്തിയൊന്നുമില്ല അവർക്കിപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊരു വർഗീയ പാർട്ടി തന്നെയായിരുന്നു, ഒരു തീവ്രവാദി പാർട്ടി തന്നെയായിരുന്നു പി ഡി പി എന്നുള്ള കാര്യത്തിൽ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആളെ കെട്ടിക്കഴിഞ്ഞാൽ അവരുടെ തീവ്രവാദം അവർ തുടരുകയും ചെയ്യും. ഇതുപോലെ തണൽ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഭരണകക്ഷിയുടെ നേതാവ് തന്നെ
അല്ല, സ്വരാജ് പറയുന്ന തെറ്റ് തിരുത്തി കമ്മ്യൂണിസ്റ്റിലേക്ക് വന്നാൽ
ആ അതാ ഞാൻ ചോദിച്ചത്, തെറ്റു തിരുത്തിയതിൻ്റെ തെളിവ് എവിടെയാണ്? നിലപാട് മാറ്റിയോ? മാപ്പ് ചോദിച്ചോ ചെയ്ത തെറ്റുകൾക്ക്? കൊന്നുകൂട്ടിയ ആളുകളുടെ കുടുംബങ്ങളോട് മാപ്പ് ചോദിച്ചോ? എൽ കെ അദ്വാനിയെ കൊല്ലാൻ ശ്രമിച്ചതിന് മാപ്പ് ചോദിച്ചോ? ആ പ്രഭാഷണങ്ങളിൽ ഏതെങ്കിലും ഒരു വാക്ക് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? പിൻവലിച്ചിട്ടുണ്ടോ? അത് പബ്ലിക് സ്പേസിൽ കിടക്കുകയല്ലേ ഇപ്പോഴും ഇപ്പോഴും കിടക്കുകയാണത്. ഡിജിറ്റൽ വേൾഡിൽ ഇപ്പോഴും ലഭ്യമാണ് ആ തീപ്പൊരി പ്രസംഗങ്ങൾ, വർഗീയ ലഹള ഉണ്ടാക്കാൻ വേണ്ടി എഴുതി കൂട്ടിവിട്ട പ്രസംഗങ്ങൾ. നിഷേധിക്കാൻ പറ്റുമോ അതുമല്ലോ? എന്നിട്ട് പറഞ്ഞല്ലോ ഒ എൻ വി കുറുപ്പ് നിങ്ങളുടെ നേതാവ് മതമൗലികവാദി എന്ന് മഹാത്മാഗാന്ധിയെ വിളിച്ച മദനി മതമൗലികവാദിയാണെങ്കിൽ മഹാത്മാഗാന്ധിയും മതമൗലികവാദിയാണെന്നല്ലേ ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞത്? അങ്ങനെയല്ലേ പറഞ്ഞത്? മതമൗലികവാദി എന്ന് ഇ എം മഹാത്മാഗാന്ധിയെ വിളിച്ച ഒരൊറ്റ മഹാനേ ഉള്ളൂ, നിങ്ങളുടെ നേതാവായിട്ടുള്ള ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നിഷേധിക്കാൻ പറ്റുമോ? പിന്തുണച്ചത് സി പി ഐയുടെ നേതാവായിട്ടുള്ള ഒ എൻ വി കുറുപ്പാണ്.
പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ്. അതൊക്കെ പറയുമ്പോൾ അതെല്ലാം വർഗീയതയാണ്. നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഈ വർഗീയ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുമ്പോൾ അത് മതേതരത്വമാണ്. നിങ്ങളുടെ മതേതരത്വം ആർക്ക് വേണം മിസ്റ്റർ? നിങ്ങളുടെ മതേതരത്വം അല്ല വേണ്ടത്. മതസൗഹാർദ്ദത്തിൽ തന്നെ ആൾക്കാർ കഴിയുന്നുണ്ട്. അത് ഈ ഹിന്ദു മഹാഭൂരിപക്ഷത്തിൻ്റെ മതസൗഹാർദ്ദ മതനിരപേക്ഷ മനോഭാവം കൊണ്ടാണ്. ഒരു ഹിന്ദു രാജ്യം ഇവിടെ വരണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. എല്ലാവരും സമാധാനത്തിലും സുഖത്തിലും കഴിയുന്ന ഒരു രാമരാജ്യം വരണം എന്നുള്ളതാണ് അവരുടെ സംസ്കാരം. അവരെ പഠിപ്പിക്കുന്നതാണ്. അതാണ് അവരുടെ സംസ്കാരവും പാരമ്പര്യവും എല്ലാം തന്നെ. മറ്റ് രാജ്യങ്ങളെ വെട്ടിപ്പിടിപ്പിക്കാൻ കുതിരപ്പുറത്ത് പോകുന്നവരല്ല, പശുവിനെ കറന്ന് അതിൻ്റെ സമ്പത്ത് കൊണ്ട് ജീവിച്ചിരുന്നവരാണ് ഹിന്ദു സമൂഹം. അതിൻ്റെ സംസ്കാരമാണുള്ളത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലാണ്. അല്ലാതെ മഹാനഗരങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി കുതിരപ്പുറത്ത് പായുന്ന അശ്വാരൂഢന്മാരായിരുന്നില്ല ഹിന്ദുക്കൾ. സൈന്ധവ സംസ്കാരത്തിൽ ഒരൊറ്റ കുതിരയുടെ ചിഹ്നം പോലും നിങ്ങൾക്ക് കിട്ടിയില്ല. കാളയുണ്ട്, പശുവുണ്ട്. അതായിരുന്നു അവരുടെ സംസ്കാരം, കൃഷിയുടെ സംസ്കാരം, അവരുടെ നാഗരികത ഏതായിരുന്നു. അതിനപ്പുറം പോയിട്ടില്ല. അവരെ മത വർഗീയവാദികളെന്നും ഹിന്ദു ടെററെന്നും സാഫ്രൺ ടെററെന്നും ഒക്കെ വിളിക്കുന്നവർ ചരിത്രത്തോട് ചെയ്യുന്ന അനീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറിച്ച് വെട്ടിപ്പിടിക്കണം സാമ്രാജ്യങ്ങൾ, വെട്ടിപ്പിടിക്കണം നിങ്ങളുടെ മതസാമ്രാജ്യങ്ങൾ, മതം വളർത്തേണ്ടത് വാളിലൂടെയാണെന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ട്. ലോകമെമ്പാടും പണം കൊണ്ട് മതം പരിവർത്തനം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഒരു മിഷനും നടത്തിയിട്ടുള്ളവരാണ്. മനപരിവർത്തനം പ്രസംഗങ്ങളിലൂടെ നടത്തിയിട്ടുള്ളത് സ്വാമി വിവേകാനന്ദൻ. ആ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ലോകമെമ്പാടും മതന്യൂനപക്ഷങ്ങൾ പെഴ്സിക്യൂഷൻ എന്ന് പറയുന്ന മർദ്ദനമുറകൾ നേരിടേണ്ടി വന്നപ്പോൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത അഭയാർത്ഥികളെ ഇരു കൈകളും നീട്ടി അമ്മയെപ്പോലെ സ്വീകരിച്ച രാഷ്ട്രമാണ് ഭാരതം. അമ്മയെപ്പോലെ. അതാണ് ഭാരതാംബ, അതാണ് ഇന്ത്യയുടെ സംസ്കാരം. അത് മനസ്സിലാക്കാൻ കമ്മ്യൂണിസ്റ്റുകൾ ഇനി എത്ര നൂറ്റാണ്ടുകൾ എടുക്കുമെന്ന് എനിക്കറിയില്ല. സി പി ഐ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. സി പി എമ്മിന് ഒരു കാലത്തും ഒരു പക്ഷേ അത് തിരിച്ചറിഞ്ഞില്ലെന്നും വരാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.